പറയാറില്ല, എന്റെ ഉമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഉമ്മയുടെ വള തൊട്ടടുത്തിട്ടുള്ള ഒരു കുടുംബത്തിൽ ഒരു സ്ത്രീയുടെ കയ്യിൽ പണയം വെക്കാൻ കൊടുത്തിരിക്കുകയായിരുന്നു എന്റെ ഉമ്മ. അവരുടെ മോളെ കല്യാണം പറഞ്ഞ് ഉമ്മ പറഞ്ഞ് എന്റെ കയ്യിൽ കാശില്ല, ആയതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഇത് കൊണ്ടുപോയി നിങ്ങൾ പണയം വെച്ച് മോളെ കല്യാണം നടത്തുക. അതിനുശേഷം എന്റെ മോൻ വരുമ്പോൾ ഞാൻ അടുപ്പിച്ചുകൊണ്ട്. നീ കണ്ടമാനം ഫോൺ സൗകര്യങ്ങളോ മൊബൈലോ അങ്ങനത്തെ ഉള്ളൊരു കാലഘട്ടത്തിലായിരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ എടുപ്പിച്ചതും ഒക്കെ അവർക്ക് കൊണ്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെയുള്ള സഹായം മനസ്സിൽ മാതാപിതാക്കളിൽ നിന്നാണ് പഠിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു പക്ഷേ തെറ്റ് സംഭവിക്കുക, ആ തെറ്റൊന്നും തെറ്റായിട്ട് നമ്മൾ കാണാൻ പാടില്ല. ഇന്നലെ രാത്രി വരെ, ഇന്നിപ്പോൾ ഇനിയിപ്പോൾ രാത്രി വരെ ഞാൻ ജീവിക്കുമെന്ന് അള്ളാഹുവിനെ അറിയുള്ളൂ, ദൈവത്തിനെ അറിയുള്ളൂ. ഇന്നലെ രാത്രിയും ഞാൻ കിടക്കുന്നതിന് മുമ്പ് എന്റെ ഉമ്മാക്കും ഉപ്പാക്കും എന്റെ കൂട്ടുകുടുംബത്തിനും രക്തബന്ധത്തിൽപ്പെട്ടവർക്ക് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ കിടക്കുകയുള്ളൂ. എന്റെ ഭാര്യ അങ്ങനെ തന്നെയുള്ളൂ.